ഇപ്പോഴത്തെ വോട്ട് കണക്ക് നോക്കിയാൽ തന്നെ ഇപ്പോഴത്തെ UDF സംവിധാനത്തിന് തന്നെ കംഫർട്ടബിൾ മജോറിറ്റിയിൽ അവിടെ ജയിക്കാനുള്ള മികവുണ്ട്. പിന്നെ വേറെ പുറത്തുനിന്നുള്ള പിന്തുണ ആവശ്യമില്ല.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. അതൊക്കെ നിങ്ങളുടെ നിഗമനങ്ങളാണ്. എന്റേന്ന് അങ്ങനെയൊന്നും കിട്ടില്ല മോനെ. ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളി ഉണ്ടാക്കിയിട്ട് എന്നോട് ചോദിക്കുകയാണ്. ലീഡിങ് ക്വസ്റ്റ്യൻ എന്ന് പറയും ഞങ്ങൾ വക്കീലന്മാർ പറയണം ലീഡിങ് ക്വസ്റ്റ്യൻ. അത് ഈ കക്ഷി ഈ എന്താണ് നമ്മൾ ഇത് ചെയ്യുമല്ലോ, തെളിവെടുക്കുക, ഇയാളെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ക്രോസ് ചെയ്യണ വക്കീൽ ചോദിക്കണ ലീഡിങ് ക്വസ്റ്റ്യനാണ് ഇത്. അപ്പോൾ ആ ഭാവം ഉണ്ടെന്നോ ഇല്ലെന്നോ പറയും. ഇത് ആ കൂട്ടിൽ നിൽക്കണ ആൾ, ഞാൻ ആ കൂട്ടിൽ നിൽക്കണ ആളല്ല. എനിക്ക് ലീഡിങ് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മനസ്സിലാവും. ഉണ്ടെന്നും ഇല്ലെന്നും പറയാം. രണ്ട് പറഞ്ഞാൽ പെട്ടുപോണ ചോദ്യമാണത്. അല്ല, അയ്യേ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ഒന്നും കൂടി ഈ രണ്ട് സെൻറ്റൻസ് എഴുതി വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തർ വിശകലനം നടത്തുന്നുണ്ട്. ഇന്ന് ഭയങ്കര രസമായിട്ട് ഒരിടത്ത് കേട്ടു, എന്താണ് ബ്രേക്കിംഗ് ന്യൂസ്. എത്ര ബ്രേക്കിംഗ് ന്യൂസ്? എല്ലാവരും അല്ല, ചിലർ ഓരോ മണിക്കൂർ ഇടവിട്ട് ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ പറയും ഘടകകക്ഷി ആക്കി, ഒരാൾ പറയും ഘടകകക്ഷി ആക്കില്ല, വേറൊരാൾ പറഞ്ഞ് മറ്റേ ലീഗിന് അതൃപ്തി, മറ്റേ RSPക്ക് പ്രശ്നം. ഇങ്ങനെ വെറുതെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ സംസാരിച്ചത്. എല്ലാവർക്കും വേണ്ടിയിട്ട്, മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് വേണ്ടിയും മുഴുവൻ UDF നേതാക്കന്മാർക്ക് വേണ്ടിയിട്ടും ചുമതലപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ രണ്ടേ രണ്ട് വാചകം. ബാക്കി നമുക്ക് നമ്മൾ ഇനി എന്തോരം സമയിരിക്കുന്നു, ഇതെല്ലാം കൂടി ഉഷാരുടെ സാങ്കല്പികമായ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ പാടില്ല. ഇത് മറ്റേത് പറഞ്ഞ മാതിരി ലീഡിങ് ക്വസ്റ്റ്യൻ പറഞ്ഞ ഒരു കുരുട്ടി ചോദ്യമാണ്. ചിരിച്ചുകൊണ്ടാണ് ചോദിച്ചെങ്കിലും.